ഹായ്, ഇന്ന് പത്ത് പവന്റെ ഒരു സെറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അഞ്ച് നെക്ലേസും അഞ്ച് ബാംഗിൾസും ഉൾപ്പെടെ പത്ത് പവന്റെ ഒരു സെറ്റാണ്. നല്ലൊരു കിഡിലെ സെറ്റാണ്, നല്ല ഹെവി ലുക്കുള്ള സെറ്റ്. ഫസ്റ്റ് ഒരു നഗാസിന്റെ നെക്ലേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് പത്ത് ഗ്രാം വരുന്ന ഒരു നെക്ലേസ് ആണ്. നല്ല കിഡിലെ ഒരു നെക്ലേസ് ആണ്. നമുക്ക് എല്ലാ പിന്നീടും ഇപ്പോൾ മാരേജിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ, മാരേജ് കഴിഞ്ഞിട്ടായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നെക്ലേസ് ആണ്. സെക്കൻഡ് വന്നിട്ട് എട്ട് ഗ്രാമിൽ വരുന്ന ഒരു നെക്ലേസ് ആണ്. തേർഡും ഫോർത്തും പത്ത് ഗ്രാം വീതമാണ് വരുന്നത്. ലാസ്റ്റ് വൺ വന്നിട്ട് പതിനെട്ട് ഗ്രാമാണ് വരുന്നത്. ബാംഗിൾസും അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. അഞ്ചും കൂടി ഇരുപത്തിനാല് ഗ്രാമാണ് വരുന്നത്. അങ്ങനെ ടോട്ടൽ പത്ത് പവന്റെ ഒരു സെറ്റാണ്. ബാംഗിൾസ് ഞാൻ രണ്ടെണ്ണം അത്യാവശ്യം ആ, വീതിയുള്ള ഒരു ടൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും മിക്സ് ആൻഡ് മാച്ച് ചെയ്തെടുക്കാം. ഇത്രയും ആ, വലിപ്പത്തിലുള്ള അല്ല ഇത്രയും വെയിറ്റിലുള്ള വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും വെയിറ്റ് കുറച്ചെടുക്കാൻ പറ്റും. മൂന്ന് ഗ്രാമിലും നാല് ഗ്രാമിലും ആറ് ഗ്രാമിലും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. നെക്ലേസുകളെ എണ്ണം കുറച്ച് നമുക്ക് ബാംഗിൾസും റിങ്ങോ കൊലുസോ ഒക്കെ ആഡ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കമ്മലിപ്പോൾ ഞാൻ എടുത്തിട്ടില്ല, കമ്മൽ ആഡ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഇത് പത്ത് പവനിൽ നല്ല ഹെവി ലുക്കുള്ള ഒരു സെറ്റാണ്. നമ്മുടെ കഴുത്തിൽ ഇട്ട് കഴിഞ്ഞാൽ, വൈഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ആ, പൊലിമ തോന്നിക്കുന്ന, നമ്മുടെ കഴുത്ത് ഫുൾ നിറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഒരു സെറ്റാണ്. ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് സെറ്റുകളെല്ലാം നമ്മുടെ കളിയിക്കാവിള ഷോപ്പിലും അതുപോലെ തന്നെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ ട്രിവാൻഡ്രം ഷോപ്പിലെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. കളിയിക്കാവിള ഷോപ്പ് വരുന്നത് നമ്മുടെ സി എസ് ഐ ചർച്ചിന് ഓപ്പോസിറ്റ് ആണ്. ഓഡിറ്റോറിയം കൂടിയുള്ള സി എസ് ഐ ചർച്ചിന് ഓപ്പോസിറ്റ് ആണ്. ആർ ടി ഒ ചെക്ക് പോസ്റ്റിന് അടുത്താണ്. നിരഞ്ജൻ പ്ലാസയിൽ, അടൂർ കൈതവന പ്ലാസയിലാണ് വരുന്നത്. അടൂർ ബൈപ്പാസിൽ തമ്പാനൂർ എസ് എസ് കോളേജ് റോഡിലാണ് നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നത്. ആ, നമ്മുടെ ഇതുപോലുള്ള സെറ്റുകൾ മൂന്ന് ഷോപ്പിലും അവൈലബിൾ ആണ്. അതുപോലെ ഇതിൽ ഏത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. ഇങ്ങനെ റേറ്റ് കൂടി പോകുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് പ്രശ്നമില്ലാതെ ടെൻഷൻ അടിക്കാതെ ഇരിക്കുക, നമ്മുടെ ഹമാര ചോയ്സിൽ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വെഡിങ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളവർക്ക് നമ്മുടെ കളക്ഷൻസ് കാണാനും ഇട്ടൊക്കെ നോക്കി നോക്കാനും എല്ലാം നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ, പർച്ചേസ് ചെയ്യാനല്ല എന്നുണ്ടെങ്കിൽ കൂടി. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. ആ, പിന്നെ പത്ത് പവന്റെ ഈ സെറ്റ് എങ്ങനെ ഉണ്ടെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ബൈ.